നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള chicken sixty five easy ആയിട്ട് നമുക്ക് വീട്ടിലും റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ദാ ഞാനിവിടെ food കളർ ഒന്നും ചേർക്കാതെ ഏറ്റവും സിമ്പിളായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ food കളറും കൂടി ആഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. കമൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കുക. കണ്ടു നോക്കിയാലോ എങ്ങനെയാണ് നമ്മുടെ recipe ചെയ്തെടുക്കുന്നതെന്ന്. അതിനായിട്ട് ഞാനിവിടെ ദാ ഒരു അര കിലോ ചിക്കനായിട്ട് എടുത്തിരിക്കുന്നത്. ദാ ഈ ഒരു വലിപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരുപാട് വലുതായി പോകരുത്, നമ്മൾ കറിയൊക്കെ വെക്കാൻ വേണ്ടി മേടിക്കുന്ന അത്ര വലിപ്പത്തിലാവരുത് കേട്ടോ. ദാ ഈ ഒരു വലിപ്പത്തിൽ അത്രയും മാത്രം മതി. എല്ലോട് കൂടിയിട്ടുള്ളതും എല്ലില്ലാത്തതും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാട്ടോ ഇപ്പൊ നമ്മൾ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടി എന്ന് പറയുമ്പോൾ കാശ്മീരി റെഡ് ചില്ലിയും അതേപോലെ തന്നെ എരിവുള്ളതും കൂടി മിക്സ് ചെയ്തത് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂൺ നമ്മുടെ ഗരം മസാലയും അര ടീസ്പൂൺ തന്നെ നമ്മുടെ ചെറിയ ജീരകവും പൊടിച്ചതും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. നന്നായിട്ട് തന്നെ ഒന്നുങ്ങ് ചതച്ചെടുത്തോ അല്ലാന്നുണ്ടെങ്കിൽ പേസ്റ്റ് ആയിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നല്ലൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. കൂടെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയൊക്കെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം മല്ലിയിലയും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടേബിൾ സ്പൂൺ ദാ പുളിയുള്ള തൈരാട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് പുളിയുള്ളതല്ല, എന്നാൽ തീരെ പുളി കുറഞ്ഞതുമല്ല. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുത്താലുണ്ടല്ലോ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള chicken sixty ഫൈവിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടതാ ഇതേപോലെ. ഇനി ഇതൊരു അരമണിക്കൂർ ഒന്നും കൂടി റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിനുശേഷം വേണം നല്ല ചൂടായ ഓയിലിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി കഴിഞ്ഞപ്പോൾ ഇതേപോലെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന chicken നമുക്കിങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് വശം നന്നായിട്ട് തന്നെ ഒന്നും കൂടി മൊരിഞ്ഞു വരുമ്പോൾ കോരിയെടുത്ത് മാറ്റി വെക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഒരു വശമൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്നും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. food കളർ ചേർക്കാത്തത് കൊണ്ടാണ് ഇതാ ഈ ഒരു കളറിൽ നമുക്ക് കിട്ടുന്നത്. food കളറൊക്കെ ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പൊടികളൊക്കെ മിക്സ് ചെയ്ത സമയത്ത് കുറച്ചും കൂടി food കളർ ചേർത്താൽ മാത്രം മതിയാവും. അതൊക്കെ ഓപ്ഷനിലാണ്, വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. കണ്ടോ, നന്നായിട്ട് തന്നെ ഒന്നും കൂടി മുരിഞ്ഞ് ശരിക്കും ഫ്രൈ ആയി തന്നെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു മൂന്ന് നാല് പച്ചമുളക് നീളത്തിൽ കീറിയതും അതേപോലെ തന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിവേപ്പിലയും അതേപോലെ തന്നെ പച്ചമുളകും ഏറ്റവും ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ജസ്റ്റ് നന്നായിട്ട് ചൂട് കയറി വന്നാൽ മാത്രം മതിയാവും. കണ്ടതാ ഇതേപോലെ ഇപ്പൊ റെഡി ആയി കഴിഞ്ഞപ്പോൾ കോരിയെടുത്ത് മാറ്റി വെക്കുവാണ്. അതിനുശേഷം അടുത്ത ബാച്ച് നമുക്ക് ഇതേപോലെ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റാവുന്ന അതാ നല്ല സൂപ്പർ ടേസ്റ്റുള്ള chicken sixty ഫൈവിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് കഴിക്കാൻ നേരത്തെ കുറച്ച് നാരങ്ങ നീരും കൂടി എല്ലാ ഭാഗത്തേക്കും ഒന്നങ്ങോട്ട് പിഴിഞ്ഞിട്ട് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടും. മാത്രമല്ല കഴിക്കാൻ നേരത്തെ ഒരുപാട് തണുത്ത് പോവാതെ ചൂടോടുകൂടി തന്നെ കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ recipe എന്ന് പറയുന്നത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ മറക്കാതെ അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പം നമുക്ക് ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസ് റെസിപ്പീസ് ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.